ഈ വീഡിയോയിൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഏകദേശം ഒരു വർഷത്തോളമായി ജനങ്ങൾ ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ട്, എൻ്റെ അഭിപ്രായത്തിൽ. കാരണം നമ്മുടെ റേഷൻ ഷാപ്പുകളിൽ ഒരു വർഷത്തിൻ്റെ മുകളിലായി മണ്ണെണ്ണ വന്നിട്ട്, ഇപ്പോൾ ഏതായാലും ഓണമൊക്കെ ആയിട്ട് കിറ്റ് കിട്ടിയില്ലെങ്കിലും നമുക്ക് മണ്ണെണ്ണ കിട്ടും എന്നുള്ളൊരു ആശ്വാസമുണ്ട്. കാരണം എല്ലാ റേഷൻ ഷോപ്പുകളിലും മണ്ണെണ്ണ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, മണ്ണെണ്ണ ആദ്യം എൻ്റെ ചെറുപ്പകാലത്തൊക്കെ കാണാം 5 ലിറ്ററാണ് നമ്മൾ കണ്ടിരുന്നത് കൊടുത്തത്. അത് പിന്നീട് 2 ലിറ്ററായി, 1 ലിറ്ററായി, പിന്നീട് അത് അര ലിറ്റർ കൊടുക്കൽ തുടങ്ങി. ആ മാസം എന്നുള്ളത് പിന്നീട് അത് 3 മാസമായി ചുരുങ്ങി. 3 മാസത്തിൽ ഒരു പ്രാവശ്യം അര ലിറ്റർ,
ആ ആ ആ ഈ ഒരു വോയിസ് ഇടേ ഇത്.
1 ലിറ്റർ ഇപ്പോൾ നിലവിൽ കൊടുക്കുന്നത് മഞ്ഞ കളർ കാർഡുള്ള വ്യക്തികൾക്കാണ് 1 ലിറ്റർ കൊടുക്കുന്നത്.
ആ
ഏകദേശം മണ്ണെണ്ണയുടെ വില മുമ്പ് 90 രൂപയോളം അര ലിറ്ററിനായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അര ലിറ്ററിന് ഏകദേശം 68 രൂപ എന്ന തോതിലാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ തൊട്ടടുത്ത റേഷൻ ഷാപ്പുകളിൽ നിങ്ങൾ അന്വേഷിക്കുക മണ്ണെണ്ണ എത്തിയിട്ടുണ്ടോ എന്നുള്ളത്. ഏകദേശം ഞങ്ങളുടെ മേൽമുറി, എന്റെയൊക്കെ ഞാൻ വാങ്ങുന്ന റേഷൻ ഷാപ്പുകൾ ഇന്ന് വൈകിട്ടാണ് മണ്ണെണ്ണ എത്തിയത്. ആ മണ്ണെണ്ണ ഇറക്കുന്നതും കാര്യങ്ങളൊക്കെ വളരെ കൗതുകമായി നമ്മൾ കണ്ടിരിക്കുകയാണ്. കാരണം കുറേ കാലമായല്ലോ മണ്ണെണ്ണ കണ്ടിട്ട്. മണ്ണെണ്ണയുടെ കാരണം പല ആളുകൾക്കും പല രീതിയിലാണ് ഈ മണ്ണെണ്ണയുടെ ഉപയോഗം ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ പണ്ടുള്ള ഒക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്നത് വിളക്ക് കത്തിക്കാനും ഇതിനൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കാര്യമായിട്ട് ചിലവരൊക്കെ യൂസ് ചെയ്യുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മളെ ഈ ചെതൽ പിടിക്കുക, അതുപോലെ തന്നെ പാമ്പുക്കളുടെ ഇതുകളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ മണ്ണെണ്ണ പാർന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് കേട്ടാൽ അവർ വരില്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പല ഉപയോഗങ്ങളുമുണ്ട്. ഈ മണ്ണെണ്ണ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ പറ്റുമോ ഇല്ലയെന്ന് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഏതായാലും നമ്മളെ ഈ റേഷൻ ഷാപ്പിൽ മണ്ണെണ്ണ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നതും അത് ടയർ വെച്ചിട്ടാണ് ഇറക്കുന്നത്. ഇവിടെ ഏകദേശം 3 ക്യാന് ഇറക്കിയിട്ടുണ്ട് നമ്മളെ ഈ പ്രദേശത്ത്. അപ്പം മണ്ണെണ്ണ ഞാൻ പറഞ്ഞല്ലോ 90 രൂപയോളം ഏകദേശം അര ലിറ്ററിന് റേറ്റൊക്കെ വന്നിരുന്നു. അപ്പോൾ ആദ്യത്തിലാണ് 68 രൂപ അര ലിറ്ററിന് വരുന്നത്.
സാബൂണ് തേച്ചാല് പോരൂല.
മഞ്ഞക്കാടിന് 1 ലിറ്ററും ബാക്കി എല്ലാ മഞ്ഞ അല്ലാത്ത ചുവപ്പ്, പിങ്ക്, അതുപോലെ തന്നെ നീല, വൈറ്റ്, ഈ 3 കാർഡുകൾക്കും അര ലിറ്ററാണ് വരുന്നത്. ഇത് 3 മാസത്തിൽ ഒരു പ്രാവശ്യമേ കിട്ടുകയുള്ളൂ. എല്ലാവരും എല്ലാ മാസം കിട്ടും കരുതി നിൽക്കണ്ട. കാരണം ആദ്യമൊക്കെ നമുക്ക് മാസം മാസം കിട്ടിയിരുന്നത് ഒന്നാമത് ഉപയോഗം കുറഞ്ഞു.
10 റുപ്യേന്റെ ചായയും കിട്ടൂല കേട്ടോ. 10 റുപ്യേന്റെ
കിട്ടൂല അറിയാ.
ഉപയോഗം കുറഞ്ഞപ്പോൾ ആളുകൾക്ക് അതിൻ്റെ ആവശ്യകതകളും കുറവായി വന്നു.
കടി കിട്ടൂല. ചായ കുടിച്ചാണെങ്കിൽ
കാരണം മുമ്പ് വിളക്ക് കത്തിക്കാൻ അത്യാവശ്യം മണ്ണെണ്ണ വേണ്ടിയിരുന്നു. ഇപ്പോൾ ആ രീതിയിൽ ആവശ്യമില്ല. അതുകൊണ്ടായിരിക്കാം സർക്കാരും ഇത് കുറച്ച് കുറച്ച് വന്നത്. 3 മാസത്തിൽ അര ലിറ്റർ കിട്ടിയാൽ ജനങ്ങൾക്ക് ഉപയോഗം മതി എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത് കൊണ്ടുവന്നത്, അത്രയും കുറച്ച് കൊണ്ടുവന്നത്.
ഇത് ചായം കടിയുമ്പോഴും തീരൂല.
ഏതായാലും കിറ്റ് ആർക്കൊക്കെ എന്തൊക്കെയെന്ന് അറിയില്ല. ഓണം അനുബന്ധിച്ച് മണ്ണെണ്ണ കിട്ടും എന്നുള്ള ആശ്വാസം നമ്മൾക്ക് ലഭിക്കാം. അപ്പോൾ ഇതിൽ കണ്ടറിയാം, ഇതിലിപ്പോൾ ഒരു ക്യാൻ ഏകദേശം ഒരു ചെറിയ ലീക്ക് ഉണ്ടോയെന്ന് തോന്നുന്നു. ആ ലീക്കുള്ള മണ്ണെണ്ണ ലീക്കുള്ള ഭാഗം അവർ അടക്കുന്ന രീതി ഒന്ന് നോക്കി
ഏതാ ഏറല്ലേ മണ്ടിക്കാളി എന്താ അടിക്കും.
കണ്ടാലറിയാം എങ്ങനെയാണ് അടക്കുന്നതെന്ന്. ഇതൊരു കൗതുകം തോന്നി. അപ്പം ഞാനൊരു വീഡിയോ എടുത്ത് ഇടാമെന്ന് ചെയ്തിട്ടാണ് വീഡിയോ എടുത്തത്. അവർ ഇത് ലീക്കുള്ള ക്യാൻ അവർ സാബൂൻ ഉപയോഗിച്ചിട്ടാണ് അടക്കുന്നത്.
സുക്കൂർ വെച്ച് എങ്ങനെ ഇങ്ങോട്ട് എടുക്കുക?
ഞാൻ ആദ്യമായിട്ട് കാണാണ് ഇങ്ങനെ ഒരു കൗതുകം.
കിറ്റിന്റെ പകരെ.
സാബൂൻ വെച്ചിട്ട് അടച്ചിട്ടാണ് അവർ അത് ലീക്ക് ഒഴിവാക്കിയത്. എന്നിട്ട് 3-4 പേര് വേണം. ഏകദേശം 200 ലിറ്ററിൻ്റെ അടുത്തുണ്ട് ഒരു ക്യാനിൽ തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾ ഇനി മണ്ണെണ്ണ കിട്ടിയില്ല എന്നുള്ള ദുഃഖിച്ച് നിൽക്കണ്ട. നിങ്ങളുടെ അടുത്തുള്ള റേഷൻ ഷോപ്പുകളിലും എല്ലാവർക്കും മണ്ണെണ്ണ എത്തിയിട്ടുണ്ട് ഉണ്ടാകും. അതുകൊണ്ട് ചോദിച്ചു വാങ്ങുക. എല്ലാവരും പോയി.